ഹായ്, നമസ്കാരം. അപ്പോൾ മഴ എല്ലായിടത്തും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മഴ പെയ്തിട്ട് കുരുമുളക് കൊടിക്ക് ആദ്യം എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന്. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിത് വേനലിൽ പോതിട്ടിരുന്നതിന് നന്നായിട്ട് പോതിട്ടിരുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്, അപ്പോൾ നന്നായിട്ട് തന്നെ പോതിട്ടിരുന്നു. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ ചുവട്ടിലുള്ള പോതയൊക്കെ ഒന്ന് നീക്കിയതാണ്. മൊത്തം ക്ലീൻ സേവാക്കണം. ഒരില പോലും അതിൻ്റെ ചുവട്ടിൽ പാടില്ല. ചുവട് നല്ല വൃത്തിയായിരിക്കണം, വൃത്തിയായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ കിളയ്ക്കരുത് ഒരിക്കലും, ചുവട് ഒരിക്കലും കിളയ്ക്കരുത്. അപ്പോൾ ഇതാ വീഡിയോ. അപ്പോൾ ഇവിടെ ഞാൻ നാഗപതി വെക്കാൻ വേണ്ടി വെച്ച കുറച്ച് ഇതുണ്ടായിരുന്നു, കവറ്. അത് വേനലിൽ കരിഞ്ഞു പോയി, വെള്ളം ഒന്നും ഒഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് വിജയിച്ചില്ല. ഇതടുത്ത ഒരു കൊടിയാണ്. ഇതിന് ഈ മുറ്റത്തുനിന്ന് അടിച്ചു വാരുന്ന ഈ ചമ്മലകൾ, കരിയില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൻ്റെ ചൂട്ടൊക്കെ അങ്ങനെ നീക്കിടും വേനൽക്കാലത്ത്. അപ്പോൾ അതിൻ്റെ ചൂട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ മൊത്തം ക്ലീൻ ചെയ്യണം ആദ്യം. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ കൈക്കോട്ട് കൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ എന്താ അതിൻ്റെ വേരിൽ തട്ടാനോ കൊത്താനോ പാടില്ല. നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി കളഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചിട്ട് പിന്നെ ഒഴിവാക്കി വിട്ടാൽ മതി. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് കൈ കൊണ്ട് ആരും ചെയ്യരുത്. കാരണം അതിൽ കരിന്തേൾ, പാമ്പ്, അങ്ങനെയുള്ള ജന്തുക്കളൊക്കെ ഉണ്ടാവും. വേനൽ മഴ കിട്ടിയൊരു സമയമാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിത് അവിടെ എവിടെയെങ്കിലും ഒരു വശത്ത് കൂട്ടിയിട്ടിട്ട് കാര്യമല്ല. അതെടുത്തിട്ട് തെങ്ങും കുഴി ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടുപോയിടുക. ഇല്ലെങ്കിൽ ഒരു വേറൊരു ഭാഗത്ത് കൊടിയൊന്നും ഇല്ലാത്തൊരു ഭാഗത്ത് എവിടെയെങ്കിലും കൂട്ടിയിടുക. അല്ലെങ്കിൽ ചാക്കിൽ നിറച്ച് വെച്ചാൽ മതി. ചാക്കിൽ നിറച്ച് വെച്ചാൽ അങ്ങനെ മഴ കൊണ്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഈ മഴ ഇങ്ങനെ തീരുമ്പോഴേക്കും അത് നല്ലൊരു വളമായിട്ട് മാറും. അല്ലാതെ കൊടീൻ്റെ അടുത്തൊന്നും ഈ കരിയില ഇടരുത്, തോട്ടത്തിൽ തന്നെ ഇടരുത്. അത് അവിടുന്ന് മാറ്റി ഒഴിവാക്കണം.
അപ്പോൾ ഇതിനും നാഗപതി വെച്ചിരുന്നു, അതും വിജയിച്ചില്ല, കാരണം വെള്ളം ഒന്നുമില്ല അതുകൊണ്ട്. അപ്പോൾ ഞാനത് മറച്ച് കൊടുത്തതാണ്. കഴിഞ്ഞ വർഷം വെച്ചൊരു തൈയാണ്, ഞാനതൊന്ന് മറച്ച് കൊടുത്തിരുന്നു തെങ്ങിൻ്റെ ഓല വെച്ചിട്ട് വെയിൽ തട്ടാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് എല്ലാവരും ഒന്ന് കാണണം പോയിട്ട്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കാണണം. അത് വേനൽക്കാലത്ത് ഉള്ള ഒരു പരിചരണമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അഴിച്ച് മാറ്റുകയാണ്. ഇപ്പോൾ മഴ കിട്ടി, കുഴപ്പമില്ലാത്തൊരു മഴ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മഴ കിട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഴ കിട്ടിയിട്ട് ചെയ്താൽ മതി. അതിൻ്റെ മുമ്പ് ഇനി ചെയ്താലും കുഴപ്പമില്ല, കാരണം ഇനി ജൂൺ ഒന്നാം തീയതിയൊക്കെ ആയിട്ട് നല്ല മഴ പെയ്യുമല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് മാത്രം ചൂടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മഴ കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒന്ന് മാറ്റിയിടാം, മാറ്റിയിടുന്നത് നല്ലതാണ്. അപ്പം മൊത്തം തെങ്ങും കുഴിക്ക് അങ്ങോട്ട് പോയി എല്ലാം എല്ലാം കൂടെ. തെങ്ങും തന്നെ ഒരു ചെറുതായിട്ടൊന്ന് തടം തുറന്നു. ഇത് പന്നീർ വണ്ണിൻ്റെ ഒരു കൊടിയാണ്. ഇത് കഴിഞ്ഞ വർഷം ആണ് ഫസ്റ്റ് തിരി ഇട്ട് തിരി പറിച്ചത്, രണ്ടാം വർഷം ആയൊരു കൊടിയാണ്. അപ്പോൾ അത് തന്നെ പതുക്കെ അതേപോലെ ഷേവ് ചെയ്യുന്ന പോലെ ചെയ്യണം, കൊത്തി കളക്കരുത് ഒരിക്കലും. വേര് മുറിയ ചതയ അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാകരുത്. ഇനി കൈക്കോട്ട് കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല. ആദ്യം കമ്പെടുത്ത് അതിൻ്റെ കരിയിലകളൊക്കെ നീക്കം ചെയ്തിട്ട് പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയ ചട്ടകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് കൈക്കോട്ടെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊടിക്ക് ചന്തലുണ്ട്. അപ്പം പന്നിയൂർ വണ്ണിനും ചന്തലുണ്ടായിരുന്നു. കണ്ടോ, അതിൽ വള്ളി സൈഡ് കൂടി വന്നിട്ടുണ്ട്. അതിപ്പോൾ വന്നിട്ട് കുറച്ച് മുമ്പ് വന്നിരുന്നു, പിന്നെ ഇപ്പോഴും വന്നു. ഞാനത് ആദ്യത്തേത് അവിടെ ചുറ്റി കെട്ടി കൊടുത്തിരുന്നു. അപ്പോൾ രണ്ടാമത്തേതും പടർന്നു പോയിട്ടുണ്ട് സൈഡ് കൂടി. അപ്പോൾ ഞാനത് ഒരു വള്ളി പൊട്ടി അതിൽ നിന്ന് അത് ചുറ്റി കൊടുത്തു അവിടെ. ഇത് കരിഞ്ഞു പോയൊരു കൊടിയാണ്. അതെന്താ അസുഖം വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. മിലിമൂട്ടൻ്റെ ആക്രമണത്തിൽ പോയൊരു കൊടിയാണ്. അത് തിരിയിട്ടിരുന്നു, മുളകൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇത് ആദ്യം കിട്ടിയ പന്നീർ വണ്ണിൻ്റെ ഒരു കൊടിയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ വർഷം ഒരു കൊടിയാണ് നട്ടിരുന്നു, കൊടീൻ്റെ തല. അത് പിടിച്ചിട്ടില്ല, വേര് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ വേര് കാണുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് നട്ടവിടെ, അതിന് പിടിച്ച് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ കരുതിയിട്ട് അവിടെ നട്ടു.
അപ്പോൾ ഇത് നടുമ്പോൾ ഒരിക്കലും താഴ്ത്തി നടരുത്, മണ്ണിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മണ്ണ് തൂവി കൊടുത്താൽ മതി. പിന്നെ വേര് പിടിച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് ഉണ്ടായിക്കോളും. അപ്പോൾ ആ കിട്ടിയ വള്ളിയാണിത്, മുറിഞ്ഞു പോയ മുറിഞ്ഞ ഒരു വള്ളിയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ കൂടയിൽ മണ്ണ് വെച്ച് ഉണ്ട്, അതിലേക്കൊന്ന് നട്ട് കൊടുക്കാമെന്ന് കരുതി. അത് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ എടുത്തിട്ടുണ്ട്. റൂട്ടിംഗ് ഹോർമോൺ ഓൾറെഡി ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് ആ റൂട്ടിംഗ് ഹോർമോണിലൊന്ന് മുക്കി കൊടുക്കുക. ഒന്ന് അതിൻ്റെ അടിഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. വേര് പെട്ടെന്ന് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. ഈ മൂത്ത തണ്ടാണത്. മൂത്ത തണ്ട് പെട്ടെന്ന് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ ഇത് പിടിച്ച് കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും വള്ളി വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി. അപ്പോൾ കത്തി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി കഴുകിയൊരു കത്തിയാണ്. ഇങ്ങനെ മുറിക്കുമ്പോൾ കത്തി തീർച്ചയായിട്ടും നമ്മൾ നന്നാക്കി കഴുകി ക്ലീൻ ചെയ്യണം, അതിൽ അഴുക്കൊന്നും പാടില്ല. അപ്പോൾ ഇതാ അവിടെ കൂടെ ഉണ്ട്, ഞാൻ ആ നാഗവതി വെച്ച കൂടെ ഉണ്ട്, അതിലൊന്ന് നട്ടു കൊടുക്കാം നമുക്ക്. ഇത് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ചെറിയ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കോലെടുത്തിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് വേണം അതിലിട്ട് കൊടുക്കാൻ. അങ്ങനെ ഡയറക്റ്റ് നേരെ കുത്തി ഇറക്കരുത്, അപ്പോൾ അതിന് ക്ഷതം സംഭവിക്കും, അപ്പോൾ മുളയ്ക്കാൻ സാധ്യത കുറയും. അവർ കയ്യിൻ്റെ വിരൽ കൊണ്ടോ ഒക്കെ ഒരു ചെറിയ ഹോളുണ്ടാക്കിയിട്ട് അതിലിറക്കി കൊടുക്കുക. ഒരു കൂടയിലൊരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഒന്ന് മുളച്ചോളും. ഇത് ഞാൻ വള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല, അവിടുന്ന് അത് പൊട്ടി പോന്നപ്പോൾ എടുത്തിട്ട് ഇനി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്, വള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് അതിലൊന്ന് കുത്തി കൊടുത്തു, ജസ്റ്റ് മണ്ണൊക്കെ ഒന്ന് അമർത്തി കൊടുത്തു മൊത്തം.
അപ്പോൾ ഇതേപോലെ മൊത്തം ക്ലീൻ ഷേവാക്കിയിടുക. ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ തീർച്ചയായിട്ടും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് ആ വീഡിയോ എല്ലാവരും തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ആദ്യം മഴ പെയ്താൽ ഇതാണ് ചെയ്യേണ്ടത്, ചുവട് ക്ലീനാക്കിയിടുക. ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. ചുവട് മാത്രമല്ല, അതിൻ്റെ സൈഡിലും ഒക്കെയുള്ള മൊത്തത്തിൽ തോട്ടത്തിലൊന്നും പാടില്ല. ഈ പുല്ലുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിയിട്ട് ഒക്കെ മൊത്തം ഒഴിവാക്കണം. സൈഡിലുള്ള പുല്ല്, കാട്, പൊന്ത. അപ്പോൾ ഞാനിവിടെ വീടിൻ്റെ പണിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കച്ചറകളൊക്കെ അതിൽ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുതട്ട് കൊടുത്ത ഓലേൻ്റെ കൊടിയാണത്, അതുണ്ട്. മൊത്തം ക്ലീനിങ് നല്ലൊരു പണിയുണ്ട് സത്യത്തിൽ. പിന്നെ പുല്ലും പൊന്തയൊന്നും മുളയ്ക്കാൻ അയക്കില്ല ഞാൻ, അതൊക്കെ അപ്പം തന്നെ പറിച്ചിടും. ഒന്നും മുളയ്ക്കാതിരിക്കുന്നതാണ് ഉത്തമം, കൊടിക്ക് നല്ലത്. ഇതിൽ നിന്നൊക്കെ കായ പറിച്ചതാണ്. ഇതൊരു വർഷം കഴിഞ്ഞ കൊടിയാണ്, പന്നീർ വണ്ണിൻ്റെ ഒരു കൊടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചന്ദനം ഉണ്ടെങ്കിൽ നമുക്കതിലൊന്ന് ചുറ്റി കൊടുത്താൽ മതി, ചന്ദന ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് പൊട്ടിയ വള്ളിയാണ് നേരത്തെ നട്ടത്. ഇത് വേണമെങ്കിൽ മുറിച്ചിട്ട് നടാം. അപ്പോൾ അതിനേക്കാളും നല്ല ചുറ്റി കൊടുത്താൽ മതി. പിന്നെ അതങ്ങോട്ട് പിടിച്ച് കയറിക്കോളും, അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് കയറി പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. പരിസരം മൊത്തം ഇതേപോലെ ഇലകളും കരിയിലകളും പുല്ല് ഒക്കെ ഉണ്ടാവുക, ഒന്ന് മൊത്തം വൃത്തിയാക്കുക. ചുവട് ഒരിക്കലും കിളക്കരുത്.